എല്ലാ ദിവസവും ഏറ്റവും മുന്തിയ തരം ഭക്ഷണം കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഭക്ഷണത്തിന്റെ ടേസ്റ്റ്, അതിന്റെ രുചി നല്ലതുപോലെ ആസ്വദിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. നേരെ മറിച്ച് ഒരു ആവറേജ് രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് ഇടയ്ക്ക് നല്ല മുന്തിയ തരം ഭക്ഷണം കിട്ടുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അതിൻ്റെതായ ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റും. ഇനി ഇടയ്ക്ക് ഇട സമയങ്ങളിൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചാൽ അതും അദ്ദേഹത്തിന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു മാനസികമായ ഒരു അവസ്ഥയിലേക്ക് മാറി വരാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാം ഒരു മിതത്വം പാലിക്കണം എന്നുള്ളതാണ്. ഭക്ഷണത്തിന്റെ കാര്യം മാത്രമല്ല, അവർക്ക് നൽകുന്ന സ്നേഹവും ഈ രീതിയിൽ തന്നെയായിരിക്കണം. എല്ലാ പേരൻസും കുട്ടികളെ സ്നേഹിക്കുന്നവരാണ്, ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ അവർക്കുള്ള സ്നേഹം മുഴുവനും നാം മുന്തിയ രീതിയിൽ തന്നെ എപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ വാക്കുകളെ കൊണ്ടും പ്രവർത്തികളെ കൊണ്ടും പാരമ്യത്തിലെത്തിച്ച് നാം എല്ലാം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സ്നേഹത്തിന്റെ ടേസ്റ്റ്, അതിന്റെ രുചി, അതിന്റെ സുഖം അവർക്ക് ക്രമേണ കുറഞ്ഞു പോകും. സ്വാഭാവികമാണ്. ഒരു മിതമായ രീതിയിലാണ് ആ കുട്ടികളോടുള്ള സ്നേഹം നാം പ്രകടിപ്പിച്ച് കുറെ സ്നേഹം നാം കാത്തു സൂക്ഷിക്കുന്നു. പല സമയങ്ങളിലും നമ്മളിൽ ഉള്ള സ്നേഹത്തിന്റെ പാരമ്യം അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കാൻ വേണ്ടി, അവരുടെ പല പ്രശ്നങ്ങളെയും സോൾവ് ചെയ്യാൻ വേണ്ടി, അവരുടെ മനസ്സിനെ നല്ലപോലെ ഉന്മേഷമാക്കിയെടുക്കുവാൻ വേണ്ടി പല സാഹചര്യങ്ങളിൽ നമുക്ക് എടുത്തുപയോഗിക്കേണ്ടി വരും. ഒരു മിതമായ രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങൾ നാം കാഴ്ചവെച്ച് നമ്മുടെ എല്ലാം മക്കളെ നാം വളരെ കെയറിങ്ങിനോടുകൂടി, വളരെ ശ്രദ്ധയോടുകൂടി നാം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇനി അവർ ചെല്ലുന്ന ജീവിതത്തിൽ, അവരുടെ ഭാവി ജീവിതങ്ങളിൽ ഒരു ആവറേജ് രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങളാണ് നാം അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മുടെ മനസ്സിൽ അവർക്ക് സൂക്ഷിച്ചു വെച്ച വലിയ സ്നേഹങ്ങൾ എടുത്ത് ഇടയ്ക്ക് ഇടയ്ക്ക് നാം അവരെ കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെയാണ് നാം വളർത്തിക്കൊണ്ട് വന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ഭാവി ജീവിതത്തിൽ കടന്നു ചെല്ലുന്ന സ്ഥലങ്ങളെല്ലാം അവർക്ക് തരണം ചെയ്യാൻ സാധിക്കും. എല്ലാ സ്ഥലങ്ങളെയും അവർക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർക്ക് സ്നേഹം അല്പം കുറഞ്ഞു പോയാലും അവർക്ക് തരണം ചെയ്യാൻ പറ്റും.
ആവറേജ് സ്നേഹം നാം കൊടുക്കുക. അവരുടെ മനസ് മനസ്സിന് ഉന്മേഷം നൽകുന്ന രീതിയിലുള്ള ഒരു ആവറേജ് സ്നേഹം നാം കൊടുത്തു പോവുക. ഇതാണ് ഇന്നത്തെ ദിവസം പേരന്റിനോട് പറയുവാനുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള സ്നേഹം അതെല്ലാം നാം കരുതലാക്കി വെച്ച് ഒരു ആവറേജ് രീതിയിൽ കൊടുത്തു പോകണം. മുഴുവനും നാം നമ്മുടെ വാക്കുകളെ കൊണ്ടും പ്രകടി പ്രവൃത്തികളെ കൊണ്ടും പ്രകടിപ്പിച്ചുകൊണ്ട് ആ സ്നേഹത്തെ, ആ കുട്ടികളെ നാം സ്നേഹിക്കുന്നു എന്ന് വരുത്തി വെക്കാൻ ശ്രമിച്ചാൽ പല പ്രശ്നങ്ങൾക്കും അത് കാരണമാകും. അവരുടെ സ്നേഹം പലപ്പോഴും അവർക്ക് വേണ്ട പോലെ കിട്ടാത്ത ഇടങ്ങളുള്ളപ്പോൾ അവർക്കത് തരണം ചെയ്യാനുള്ള സാഹചര്യം, അതിനുള്ള ത്രാണിയും തൻ്റേടവുമില്ലാതെ ജീവൻ പോലും അവസാനിപ്പിച്ചു പോകുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടാകും. ഇതെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.